Roshy Augustine മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
റോഷിയേട്ടാ, ഈ UDFന് ഒരു ആശയക്കുഴപ്പം, ഒരു പരാജയഭീതിയാണോ ഈ പ്രശ്നത്തിനുള്ള കാരണം?
ഈ നിങ്ങളെ പ്രചരിപ്പിക്കുന്നതല്ലാതെ ഒരാശയക്കുഴപ്പവും ഇവിടെ ഇല്ല. എന്താ ആശയക്കുഴപ്പം?
അല്ല, ഇപ്പോഴും UDF നേതാക്കളും കോൺഗ്രസ് നേതാക്കളും പറയുന്നത് വാതിൽ തുറന്നിട്ടിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. അതെന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം.
അത് നല്ല വിശാല മനസ്ഥിതി ഉള്ളതുകൊണ്ടല്ലേ? നല്ല മനസ്സുള്ളവരെ അങ്ങനെ ചെയ്യാൻ അതൊക്കെ കൊണ്ടുള്ളൂ.
പുറത്താക്കിയവരാണ് വാതിൽ തുറന്നിട്ടിട്ടുണ്ടെന്ന് പറയുന്നത്.
പുറത്താക്കിയവര്
വാതിൽ തുറന്നിട്ടിട്ടുണ്ടെന്ന് പറയുന്നത്.
എത്രയോ നല്ല മനംമാറ്റം, അതൊക്കെയല്ലേ നമ്മൾ കാണേണ്ടത്.
ആ മനംമാറ്റം സ്വീകരിക്കുന്നുണ്ടോ?
യാതൊരു വക തലത്തിലുള്ള പ്രഷറും ഇല്ല. എന്തിനാ ഇപ്പൊ സമ്മർദ്ദം? ഇന്ന് രാവിലത്തെ ബ്ലഡ് പ്രഷർ നോക്കിയിട്ട് പോലും കൃത്യമാണ്.
ചേട്ടാ,
പിന്നെ ഈ എന്റെ നേതൃത്വത്തിന് കീഴിലും ഒട്ടേറെ ആൾക്കാർ നിൽക്കുകയല്ലേ, പാർട്ടി ചെയർമാന്റെ കീഴിലല്ലേ ഞാൻ നിൽക്കുന്നത്. ഞങ്ങളുടെ കൂടെ എല്ലാം ഇഷ്ടംപോലെ ആൾക്കാർ ഇരിപ്പുണ്ട്.
Kerala Congress LDF UDF വിട്ടത് അന്ന് UDF ചവിട്ടിപ്പുറത്താക്കിയതാണെന്നുള്ള നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. അതേ കോൺഗ്രസ് തന്നെ ഇപ്പം വാതിൽ തുറന്നിട്ടിട്ടുണ്ട്, സ്വാഗതമെന്ന് പറയുക.
ഞങ്ങൾ പറഞ്ഞ നിലപാട് വല്ലതും മാറ്റം ഞങ്ങളാരെങ്കിലും പറഞ്ഞോ? അവിടെയല്ലേ വേറൊരു ചോദ്യമുള്ളൂ.
കേരളത്തിലെ ഞങ്ങൾ ആരും ഒരു സ്റ്റേറ്റ്മെന്റ് ഒരിടത്തും നടത്തിയിട്ടില്ല.
എന്തെങ്കിലും ഞങ്ങളുടെ ആരുടെയെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റോ ഞങ്ങളുടെ വാർത്തകളോ ബൈറ്റോ എന്തെങ്കിലും ഉണ്ടോ?
ഒരു സ്റ്റേറ്റ്മെന്റോ ഒരു വാർത്തകളോ എന്തിനാ ഒരു സോഷ്യൽ മീഡിയയിലൂടെയുള്ള
അത് തെറ്റായി പോയോ?
ഇല്ല, അല്ല, അത് ഓരോ ദിവസവും നമ്മള്
എല്ലാ കാര്യം അങ്ങനെയല്ലല്ലോ. എന്നാ നിങ്ങൾ ഒരു ചാനൽ ചെയ്യുന്ന വാർത്ത എല്ലാ ചാനലും ഒരുമിച്ച് ചെയ്യുന്നുണ്ടോ? ഇല്ല, പറ്റിയല്ല. ഓരോരുത്തർ ചോദിക്കുകയാണെങ്കിൽ എല്ലാത്തിനും മറുപടി പറയാം.
കേട്ടോ, ഇതെവിടെ ഈ വാർത്ത വരുന്നെന്നുള്ളത്?
പോസ്റ്റ് ഇടാതിരുന്ന വ്യത്യസ്ത അഭിപ്രായമുള്ളതുകൊണ്ടല്ല, പോസ്റ്റൊന്നും അല്ല പ്രശ്നം, പാർട്ടിയുടെ നിലപാടാ പ്രശ്നം. ആ നിലപാട് ഞങ്ങളെല്ലാവരും ഇപ്പം ഞങ്ങൾ 4 MLA-മാരെ ഇവിടെ ഉള്ളൂ, ഇനിയും വരും ഒരാളുടെ 5. ജോസ് കെ മാണി ഇങ്ങ് വരും, പാർട്ടി ചെയർമാൻ. ഞങ്ങളുടെ നിലപാടെന്നും സുദൃഢമാണ്. കെ എം മാണി പഠിപ്പിച്ച വഴിയെ യാത്ര ചെയ്യുന്ന പാർട്ടിയായത്. നിങ്ങൾക്ക് ആർക്കും ആ സംശയത്തിന് ആവശ്യമില്ല. കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ പറഞ്ഞ നിലപാടാണ് ഈ പാർട്ടിയുടെ നിലപാട്. അഭ്യൂഹങ്ങൾ പരത്താൻ ശ്രമിക്കുന്നത് ഈ പാർട്ടിയെ വിഷമത്തിലാക്കാൻ ശ്രമിക്കുന്ന ചില ശക്തികളാണെന്ന് പാർട്ടി ചെയർമാൻ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. അതിന് വിരാമം വിട്ടു. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് യാതൊരു പ്രസക്തിയില്ല. നിങ്ങളെല്ലാം വന്നുകൂടി വളരെ സന്തോഷം. ഇക്കാര്യം എല്ലാവരും അറിയിക്കണം.
ഈ തര
ഓ, ഈ അടുത്ത ആഴ്ച വരെ നിങ്ങൾ ആ ചാനൽ തന്നെയായിരിക്കും അല്ലേ? ഇതിനകത്ത് തന്നെ ഉണ്ടാവുമോ? എന്തിനാ പിന്നെ ഇങ്ങനെ പറയണേ? അതല്ലല്ലോ സ്ഥിതി. ഞങ്ങളുടെ നിലപാട് കോൺക്രീറ്റ് ആണ്. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, ഞങ്ങളുടെ പ്രസ്ഥാനമാണ്, ഞങ്ങളുടെ ആഫീസാണ്. ഈ പാർട്ടി ഓഫീസിന്റെ മുന്നേ വെച്ചെടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിലൊന്നും യാതൊരു മാറ്റവുമില്ലെന്ന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പാർട്ടി ചെയർമാൻ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ അതിനോടൊപ്പം നിൽക്കുന്ന ഞങ്ങളോട് ഈ ചോദ്യങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയില്ല.
പ്രസക്തിയില്ല.
അതെ, അത്രേ ഉള്ളൂ, അർത്ഥശങ്കയില്ല.
ശരി,
ഏതാ?
പോസ്റ്റോ അത് അല്ല, കേക്കെ ഞാൻ പറയാം.
അല്ല, നമ്മൾ LDF അല്ല അല്ല ഒരു ഞാൻ പറയാം.
നമ്മൾ പാർലമെന്റ് പാർട്ടി ലീഡർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് വേറെ മാറ്റമൊന്നുമില്ല.
അതായത്
പാർലമെന്റ് പാർട്ടി ലീഡർ ഇട്ടല്ലോ, പിന്നെ തുറ പറയുന്നത്.
രണ്ട് ഈ അഭ്യൂഹങ്ങൾ ഉയർന്നു തുടങ്ങിയത് ഡിസംബർ മാസം അവസാന ആഴ്ചയാണ്. അവസാന ആഴ്ചയിൽ എന്റെ Facebook പേജ് ഒരു വെരിഫൈഡ് പേജാണ്. ആ പേജ് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും സെർച്ച് ചെയ്യാം. അതിനകത്ത് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, വ്യാജ പ്രചരണങ്ങൾ അവജ്ഞയോടെ തള്ളുന്നു, കേരള കോൺഗ്രസ് എം LDFന്റെ അവിഭാജ്യ ഘടകമാണ് എന്ന് പറഞ്ഞ് സുവ്യക്തമായി വിശദീകരിച്ച് LDFന്റെ ഭരണനേട്ടങ്ങളും മൂന്നാം വട്ടവും LDF ഭരണം ഉറപ്പാണ് എന്ന് വളരെ സുദൃഢമായി വ്യക്തമാക്കിക്കൊണ്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സമയത്ത് ഞങ്ങൾ ആരെങ്കിലും ഒരു മുന്നണി മാറ്റം ഉണ്ടാകുമെന്നോ മുന്നണി മാറ്റം ആഗ്രഹിക്കുന്നുവെന്നോ അങ്ങനെ ഒരു ചർച്ചയുണ്ടെന്ന് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഫോറത്തിൽ, എന്തിന് ഒരു സ്വകാര്യ സംഭാഷണത്തിലെങ്കിലും ആരോടെങ്കിലും പറഞ്ഞതായി ആർക്കെങ്കിലും ഒരു തെളിവ് കൊണ്ടുവാ. ഊഹാപോഹങ്ങളും അഭ്യൂഹങ്ങളും പർവ്വതീകരിച്ച് വാർത്ത സൃഷ്ടിക്കുക എന്നതിനപ്പുറം ഇപ്പോൾ സംഭവിച്ച ഈ 2-3 ദിവസങ്ങളായി ഉണ്ടായ പുകപടലത്തിന്, ഈ വലിയ കൽപ്പിത കഥയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല.
അത് ഇന്നലെ പാർട്ടി ചെയർമാൻ അത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. പ്ലീസ്, ഇനി അതിനെക്കുറിച്ച് വിപ്പൂടെ ഒന്ന് സംസാരിച്ചോട്ടെ.
ഒരു കാര്യം, ഒരൊറ്റ കാര്യം കൂടെ, ഈ പോസ്റ്റ് ഇടുന്ന കാര്യത്തിനകത്ത് നമുക്കൊരു രോഗമുണ്ടെന്ന് തോന്നുമ്പോൾ മാത്രമേ ഡോക്ടറെ കാണാറുള്ളൂ.
ആ, ഒന്ന് കേട്ടോട്ടെ.
അല്ല, നമുക്കൊരു രോഗമുണ്ടെന്ന് തോന്നുമ്പോൾ മാത്രമേ ഡോക്ടറെ കാണാറുള്ളൂ. അല്ല പോയി ഡോക്ടർമാരെ കാണാറുണ്ടോ? ഇല്ല. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംശയത്തിന് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞങ്ങളാരും പോസ്റ്റ് ഇട്ടില്ല. ഇടതുപക്ഷ മുന്നണി നിൽക്കുന്നത് ഞങ്ങൾ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ ഇവിടെ നിൽക്കുക ഇവിടെ നിൽക്കുന്നുണ്ട് കാര്യം. അതാരും ഒരു പോസ്റ്റ് ഇടാ.
അല്ല,
ഈ പോസ്റ്റ് നിൽക്കുന്ന കാര്യത്തിനകത്ത് സത്യം പറഞ്ഞാൽ പലപ്പോഴും ഞങ്ങളല്ല.
അത് ഞാൻ അതിനകത്ത് വേറെ പ്രധാനപ്പെട്ട വിഷയം പറയാം, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചത് തമാശക്ക് കാര്യമല്ലോ. ആ സമരത്തിൽ ഞങ്ങൾ 5 പേരും പങ്കെടുത്തതല്ലേ? നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കിയേ.
വൈകുന്നേരം വരെ വൈകുന്നേരം വരെ
അത് വൈകുന്നേരം വരെ 5 പേര് ഞങ്ങൾ പങ്കെടുത്ത ഒരു സമരം.
വൈകുന്നേരം വരെ.
ആ സമരത്തോടുള്ള ഐക്യദാർഢ്യവും നിലപാടുമാണല്ലോ ആ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും പുലർത്തുന്നത്. അതിന് പ്രത്യേകിച്ച് എന്താ പറയാനിരിക്കുന്നതിനകത്ത്?
ആരും.
ഞാൻ പറയട്ടെ. എന്റെ പൊന്നെ, സോണിയാഗാന്ധി എന്നോട് വിളിച്ചിട്ടില്ല, എനിക്ക് സോണിയാഗാന്ധിയോട് സംസാരിച്ചിട്ടുമില്ല. എന്നെയോ മുഖ്യമന്ത്രി എന്നെ ഈ ദിവസങ്ങളിൽ വിളിച്ചിട്ടില്ല. പക്ഷെ മുഖ്യമന്ത്രി എന്നെ എന്തെല്ലാം കാര്യത്തിന് വിളിക്കും. ഞാൻ പിന്നെ അദ്ദേഹത്തെ വിളിക്കാതിരിക്കാൻ പറ്റുമോ? അത് കൊള്ളാമല്ലോ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.